സത്‌സംഗം മാവുങ്കാലിന്റെ ഭാഗവത വിചാര സത്രത്തിന് സാർത്ഥകമായ സമാപനം. ആദരവ് ചടങ്ങോടുകൂടി നടന്ന സമാപന ദിന പരിപാടി ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സത്സംഗം മാവുങ്കാലിന്റെ ആഭിമുഖ്യത്തിൽ മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ആദ്യത്തെ ബുധനാഴ്ച നടത്തിവന്ന രണ്ടാമത്തെ ഭാഗവത വിചാരസത്രമാണ് സമാപിച്ചത്. ആദരവ് ചടങ്ങോടുകൂടി നടന്ന സമാപന പരിപാടി ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ എ കെ മാധവൻ നമ്പൂതിരി മാസ്റ്റർ പ്രഭാഷണം നടത്തി. തുടർന്നാണ് വിവിധ മേഖലകളിൽ പ്രഗത്ഭരായ പ്രദേശത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ആദരവ് നൽകിയത്. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ A K Madhavan Namboothiri, doctor M V Vasudevan, യോഗാചാര്യൻ ശംഭു നമ്പൂതിരി, ജ്യോത്സ്യന്മാരായ വിഷ്ണു ഹെബ്ബാർ, സി നാരായണൻ നായർ, സുധാകരൻ നായർ പുറവങ്കര തുടങ്ങിയവർ ആദരവ് ഏറ്റുവാങ്ങി. ശ്രീരാമക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ കെ വേണുഗോപാലൻ നമ്പ്യാർ, സത്സംഗം കുടുംബാംഗങ്ങളായ ഹരിഹരൻ നമ്പ്യാർ, ബാലൻ മാസ്റ്റർ പരപ്പ, എ പി ബാലകൃഷ്ണൻ എമ്പ്രാന്തിരി, രാജേശ്വരിയമ്മ, സുമാ രാഘവൻ, കെ വി ലക്ഷ്മി, രുക്മിണി ദാമോദരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.